നമസ്കാരം. രണ്ടായിരത്തി ഏഴിൽ ലോഹിതദാസ് സംവിധാനം ചെയ്ത നിവേദ്യം എന്ന ചിത്രത്തിലൂടെ malayalam സിനിമയിലേക്ക് കടന്നുവന്ന നടിയാണ് bhama. രേഖിത രാജേന്ദ്രക്കുറുപ്പ് എന്ന യഥാർത്ഥ പേരുള്ള bhama ആദ്യ സിനിമയിലെ ശാലീന സുന്ദരി എന്ന ഇമേജിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. malayalam ത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ അന്യഭാഷ ചിത്രങ്ങളിലും bhama അഭിനയിച്ചു. സിനിമയിൽ സജീവമായി നിൽക്കുന്ന സമയത്താണ് bhamaയുടെ വിവാഹം. രണ്ടായിരത്തി ഇരുപതിൽ ദുബായിൽ ബിസിനസ്സുകാരനായ അരുൺ ജഗദീഷിനെ വിവാഹം കഴിച്ചു. ഇവർക്ക് ഗൗരി എന്നൊരു മകളുമുണ്ട്. എന്നാൽ പിന്നീട് ഭർത്താവുമായി വേർപിരിഞ്ഞ് മകൾക്കൊപ്പം സിംഗിൾ മദറായി ജീവിക്കുകയാണ് bhama. ഇത് പല അഭിമുഖങ്ങളിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. വിവാഹത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകളും bhama പല അഭിമുഖങ്ങളിലും പങ്കുവച്ചിട്ടുണ്ട്. സിനിമയിൽ സജീവമല്ലെങ്കിലും social media യിലും യൂട്യൂബ് ചാനലിലൂടെ എല്ലാം bhama ആരാധകരുമായി വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ കുടുംബജീവിതത്തെക്കുറിച്ച് നടി പറഞ്ഞ ചില വാക്കുകളാണ് social media യിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികൾക്ക് വിവാഹം ആവശ്യമില്ലെന്ന കാഴ്ചപ്പാട് ഇല്ല. സ്ത്രീധനം കൊടുത്തിട്ട് ഒരു സ്ത്രീയും വിവാഹം കഴിക്കേണ്ട ആവശ്യവുമില്ല. ഒരു കുടുംബം ഉണ്ടാവുക എന്നത് സ്ത്രീയുടെയും പുരുഷന്റെയും ആവശ്യമാണ്. എന്തിന്റെ പേരിലാണ് സ്ത്രീധനം കൊടുക്കേണ്ടത്? നിയമപരമായി സ്ത്രീധനം നിരോധിച്ചുവെന്ന് പറഞ്ഞാലും അതിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ സ്ത്രീകൾ ഇന്നും നേരിടുന്നുണ്ട്. പഠിക്കുക, ജോലി നേടുക, പഠിക്കാൻ കഴിവില്ലാത്തവർ കൈത്തൊഴിൽ ചെയ്യുക, അവനവന്റെ ആവശ്യങ്ങൾക്കുള്ള ജോലി സ്ത്രീകൾ നേടണം. തുല്യ ഉത്തരവാദിത്തമുള്ള രണ്ട് വ്യക്തികൾ ചേർന്ന് ഒരുമിച്ചുള്ള ജീവിതം എന്ന തലത്തിൽ വിവാഹം നീളണം. ഞാൻ പുരുഷന്മാർക്ക് എതിരല്ല. രണ്ടുപേർ വിവാഹത്തിലൂടെ ഒന്നിച്ചാൽ അവർക്ക് പരസ്പരം താങ്ങാകാൻ കഴിയണം. കമ്പാനിയൻ എന്ന നിലയിലാണ് ഞാൻ പങ്കാളിയെ കാണുന്നത്. ഇമോഷണലിയും ഫിസിക്കലിയും സപ്പോർട്ട് ചെയ്യണം. അത് ഫിനാൻഷ്യൽ സപ്പോർട്ടിലേക്ക് വരുമ്പോഴാണ് പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്. ഒരു പ്രത്യേക അജണ്ട മുൻനിർത്തിയുള്ളതാവരുത് വിവാഹം. ഭക്ഷണമുണ്ടാക്കി തരാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും ഒരാളെന്ന തലത്തിലേക്ക് പങ്കാളിയെ പരിമിതപ്പെടരുതെന്നും തന്റെ കാഴ്ചപ്പാടുകൾ പങ്കുവച്ച് bhama പറഞ്ഞു. അതേസമയം അഭിനയത്തിൽ നിന്ന് മാറി നിന്നെങ്കിലും നടി എന്നെങ്കിലും സിനിമയിലേക്ക് തിരിച്ചു വരുമെന്ന് പ്രേക്ഷകർക്ക് അറിയാമായിരുന്നു. അടുത്തിടെ സുമതി വളവ് എന്ന സിനിമയിലൂടെ അത് സംഭവിച്ചു. വിഷ്ണു ശശി ശങ്കർ സംവിധാനം ചെയ്ത സുമതി വളവിൽ അതിഥി വേഷത്തിലാണ് bhama എത്തിയത്. സുമതി വളവ് bhamaയുടെ ജീവിതത്തിൽ സംഭവിച്ചതിന് പിന്നിലും ഒരു കഥയുണ്ട്. വിഷ്ണു ശശിശങ്കറും അഭിലാഷ് പിള്ളയും വളരെ കാലങ്ങളായി നടിയുടെ സുഹൃത്തുക്കളാണ്. അഭിലാഷാണ് സുമതി വളവിലെ ഗസ്റ്റ് റോളിലേക്ക് bhamaയെ ക്ഷണിച്ചത്. ആദ്യം കേട്ടപ്പോൾ നടിയൊന്നും മടിച്ചു. എതിരൊന്നും പറയാൻ നിൽക്കണ്ട, ആ റോൾ വന്ന് ചെയ്തിട്ടങ്ങ് പൊക്കോളണം. ഇങ്ങനെ സ്നേഹം കലർന്ന അധികാരത്തോടെ അഭിലാഷ് പറഞ്ഞപ്പോൾ bhama സമ്മതം മൂളി. മൂന്ന് ദിവസത്തെ ഷൂട്ട് മാത്രമാണ് bhamaയ്ക്കുണ്ടായിരുന്നത്. സുമതി വളവ് കാണാൻ തിയേറ്ററുകളിൽ എത്തിയവർക്ക് bhamaയുടെ ഗസ്റ്റ് റോൾ ഒരു സർപ്രൈസ് തന്നെയായിരുന്നു.
സിനിമയും അഭിനയവും നടിയുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ പെടുന്ന ഒന്നല്ല. ഇതും അഞ്ച് വയസ്സുകാരി ഗൗരിയുടെ അമ്മ എന്ന റോളാണ് ഭാമയ്ക്ക് ഏറ്റവും ഇഷ്ടം. എന്തായാലും നടിയുടെ രണ്ടാം വരവ് പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു.